നമസ്കാരം. ചേലക്കരയിലും വയനാട്ടിലും തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്ത് നടക്കുമ്പോൾ പാലക്കാട് ഇന്ന് kalpathi ratholsavam ആരംഭിക്കും. ദേവരഥ പ്രദക്ഷിണത്തിന് ഒരുങ്ങുകയാണ് kalpathi. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ പൂജകൾക്ക് ശേഷം 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കാണ് രഥാരോഹണം. തുടർന്ന് 3 രഥങ്ങളും പ്രദക്ഷിണം ആരംഭിക്കും. ഭക്തരാണ് തേരുവലിക്കുക. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നതിനാൽ പാലക്കാട്ടെ 3 സ്ഥാനാർത്ഥികളും രാവിലെ മുതൽ kalpathi കേന്ദ്രീകരിച്ചായിരിക്കും പ്രചരണം നടത്തുക. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തീയതിയും kalpathi ratholsavam മുൻപിട്ട് മാറ്റിയിരുന്നു. ഈ മാസം 13-ന് നടക്കേണ്ട ഉപതെരഞ്ഞെടുപ്പ് 20-ാം തീയതിയിലേക്കാണ് മാറ്റിയത്. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് തീയതി മാറ്റണമെന്ന് വിവിധ രാഷ്ട്രീയ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. കേരളം, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പാണ് മാറ്റിയത്. അതേസമയം ചേലക്കരയിലെയും വയനാട്ടിലെയും തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കും. പാലക്കാട് ജില്ലയിലുള്ള kalpathi ഗ്രാമത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഉത്സവമാണ് kalpathi ratholsavam. ഭാരതപ്പുഴയുടെ പോഷക നദിയായ kalpathi പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവപാർവതി ക്ഷേത്രമാണ് kalpathi ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലാണ് ratholsavam നടക്കുന്നത്. സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്നാണിത് നടക്കുന്നത്. നവംബർ 6 മുതൽ 16 വരെയാണ് kalpathi ratholsavam. നവംബർ 7-നാണ് കൊടിയേറ്റം, 13-നാണ് ഒന്നാം തേരുത്സവം, 14-ന് രണ്ടാം തേരുത്സവവും 15-ന് മൂന്നാം തേരുത്സവവും ദിനത്തിൽ വൈകിട്ടാണ് ദേവരഥ സംഗമം. പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളെന്ന ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇതുകൂടാതെ ശിവരാത്രിയും വിശേഷമാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം. 10 ദിവസത്തെ ഉത്സവം വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും നിറഞ്ഞതാണ്. അവസാന 3 ദിവസം അലങ്കരിച്ച രഥം തെരുവിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. 1425 AD നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പകുതി kalpathi എന്ന പഴഞ്ചൊല്ല് തന്നെ നിലവിലുണ്ട്.